Praise the Lord. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് പാസ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് കണ്ടതും അനുഭവിച്ചതുമായ ഒരു സംഭവമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുക. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു ദേവാലയത്തിലേക്ക് ഞാൻ കുമ്പസാരിക്കുവാനായിട്ട് കടന്നു പോയപ്പോൾ അവിടെ ഏകദേശം 10-60 വ്യക്തികളോളം ക്യൂ നിന്ന് കുമ്പസാരിക്കുന്നു. 2 അച്ഛന്മാരേ ഉള്ളൂ. അതിനിടയിലേക്ക് ഒരു സഹോദരി കുമ്പസാരത്തിന് വേണ്ടി കടന്നു വരുന്നു. കുമ്പസാരം എന്ന ഭാവേന കടന്നു വരുന്നു. സഹോദരി കുമ്പസാരിക്കാനായിട്ട് മുട്ടുകുത്തുന്നു. എൻ്റെ പ്രിയമുള്ളവർ, എങ്ങനെ നോക്കിയാലും ഒരു കുമ്പസാരം 5 മിനിറ്റിൽ കൂടുതൽ പോകുവാൻ കഴിയില്ല. എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ഇത് 5 അല്ല, 10 അല്ല, 15 അല്ല, 20 അല്ല, 25 മിനിറ്റിലധികം എടുത്തു ഈ സഹോദരി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനായിട്ട്. മറ്റുള്ളവർക്കെല്ലാം വലിയൊരു അസ്വസ്ഥതയെ, അച്ഛനും എന്തൊക്കെയോ അസ്വസ്ഥതപൂർവം അവിടെ കിടന്ന് പറയുന്നത് പോലെ തോന്നി. അതിനുശേഷം എനിക്കറിയാവുന്ന ഒരു വൈദികനായതുകൊണ്ട് ഞാൻ അച്ഛനെ വിളിച്ച് കാര്യം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇന്ന് എല്ലാ മേഖലകളിലും ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. നമുക്കറിയാം എന്താണ് കുമ്പസാരക്കൂടിൽ സംഭവിക്കേണ്ടത്. പാപം ഏറ്റുപറയുന്ന മനോഹരമായ, പാപം കൃപയായി മാറുന്ന മനോഹരമായ കൃപയൊഴുകുന്ന ഒരു വേദിയാണ് കുമ്പസാരക്കൂട് എന്ന് പറയുന്നത്. അതേസമയം സ്പിരിച്വൽ ഷെയറിങ്ങിന് വേണ്ടി വന്ന ഒരു സഹോദരിയായിരുന്നു അത്. സ്പിരിച്വൽ ഷെയറിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സംഭവമാണ് സ്പിരിച്വൽ. അതാരുമായിട്ട് നമുക്ക് വിശ്വാസമുള്ളവരായിട്ട് പങ്കുവയ്ക്കാം. എന്നാൽ കുമ്പസാരക്കൂട് അതാണോ? അതല്ല. ഈ സഹോദരി കടന്നു വന്നത് ആ സഹോദരിയുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാനായിരുന്നു. ആ സഹോദരി വന്ന് നോക്കുമ്പോൾ കുറേ പേര് നിൽക്കുന്നു, അച്ഛനെ കാണുന്നു. അതിനുശേഷം എന്താണ് പറഞ്ഞ് മുട്ടുകുത്തി ആശീർവാദം വായിച്ചു പോകുന്നു. പക്ഷേ ഈ സഹോദരിക്ക് അറിവില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനൊരു സംഭവം ഒന്ന് ചിന്തിച്ച് നോക്കണേ. 10-20 60 പേരോളം ക്യൂ നിൽക്കുക, 25 മിനിറ്റോളം ഒരാൾക്കൊക്കെ എടുക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരാണെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് കുമ്പസാരക്കൂട്ടിലിരുന്ന് നമ്മളെ ആശീർവദിച്ചു കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെ ചില സ്ഥലങ്ങളിലെല്ലാം ഇത് സർവ്വസാധാരണമാണ്. അത് അറിവില്ലായ്മ കൊണ്ടാണ് സംഭവിക്കുന്നതെങ്കിൽ ശരി, അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അത് നമ്മൾ തിരുത്തിയേ മതിയാവൂ. കാരണം പലരെയും പലർക്കും ഉതപ്പ് നൽകുന്ന രീതിയിൽ ഇങ്ങനെയുള്ളൊരു മാതൃക സൃഷ്ടിക്കുമ്പോൾ അത് തികച്ചും നമ്മൾ തിരുത്തിയേ മതിയാവും. പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരുടെ എല്ലാ അവസ്ഥകളൊന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയിപ്പോൾ പാപം കേട്ടിട്ടാണ് സമയമെടുക്കുന്നതെങ്കിൽ അവിടെയും വല്ലാത്തൊരു കുഴപ്പമാണ് കാണുന്നത്. മറ്റൊരു സംഭവം എന്തായിരുന്നു അറിയുമോ? നമുക്കറിയാം, നമ്മളെക്കാളും എത്രയോ പഠിപ്പും അറിവും ഈശോയുടെ പ്രതിപുരുഷന്മാരായിട്ടാണ് വൈദികർ കുമ്പസാരക്കൂട്ടിൽ വന്നിരിക്കുക. ആ സമയത്ത് പാപത്തെ വെച്ച് തർക്കിക്കുന്ന കുമ്പസാരങ്ങളും നടക്കുന്നുണ്ട്. വൈദികൻ തരുന്ന പ്രായശ്ചിത്തം പോരാതെ വൈദികനൊരു ഉപദേശം കൊടുക്കുമ്പോൾ അതല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മുടേതായ രീതിയിൽ തർക്കിക്കുന്ന ചില വ്യക്തികളും ഇന്ന് ഈ കാലഘട്ടത്തിൽ സർവ്വസാധാരണമാണ്. അതും വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. നമ്മളെക്കാൾ അറിവുള്ളവരാണോ വൈദികർ? ഇത്രത്തോളം വർഷ സെമിനാരികളിൽ പഠിച്ച് തിരുപ്പട്ട സ്വീകരിച്ച് കുമ്പസാരം എന്ന കൂദാശയിലേക്ക് അവർക്ക് നമ്മൾ ഉപദേശിക്കുവാനായിട്ടുള്ള അർഹതയുണ്ട്. നമുക്കത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരിക്കണം. എൻ്റെ വശമല്ല അവിടെ വിജയിക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയും സമയമെടുക്കുന്നത് പല സ്ഥലങ്ങൾക്ക് വൈദികർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കുമ്പസാരക്കൂടിലിരുന്ന് എന്ത് അവർക്ക് അവിടെ കിടന്ന് എന്തെങ്കിലും നമ്മുടെ ദേഷ്യപ്പെടാൻ അങ്ങനെ പറ്റുമോ? ഒരു വൈദികനും അങ്ങനെ സാധിക്കില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളതിനെ തിരുത്തിയേ മതിയാവൂ. അതുകൊണ്ട് ചില സംഗതികളെല്ലാം കാണുമ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞു പോവുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നത് കൊണ്ടാണ് ചിലതിനൊക്കെ മാറ്റം സംഭവിച്ചേ മതിയാവൂ. സ്പിരിച്വൽ ഷെയറിങ് കുമ്പസാരക്കൂടിൽ പങ്കുവെക്കേണ്ടതല്ല. അതിനുവേണ്ടി പ്രത്യേക സമയം കണ്ടെത്തി ആരാണെങ്കിലും അനുവാദം വാങ്ങി നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കേണ്ട വേദിയാണ് സ്പിരിച്വൽ ഷെയറിങ്. കുമ്പസാരം എന്നത് പാപം ഏറ്റുപറയാനുള്ള ഏറ്റവും മനോഹരമായ വേദിയാണ് കുമ്പസാരക്കൂട് എന്നുള്ള സത്യം കൂടെ തിരിച്ചറിയണം. ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാം കുമ്പസാരിപ്പിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർക്ക് വേണ്ടിയും നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.